എൻ്റെ പേര് അബ്ദുൽ ഖാദർ. ഞാൻ മലപ്പുറത്താണ്. ഒരു 3 വർഷം മുമ്പ് ഞങ്ങളുടെ ഫാമിലി മെമ്പർ സലീമ മാഡം വഴിയാണ് ഇങ്ങനെ ഒരു ബിസിനസ് അറിഞ്ഞത്. ഈ ബിസിനസ്സിൽ ഒരു വരുമാനം കിട്ടും, നമുക്ക് ജീവിതത്തിൽ വളരെ മുന്നോട്ട് പോകാൻ പറ്റും, ഒരു നല്ലൊരു ജീവിത ശൈലി കിട്ടും എന്നൊന്നും പഠിച്ചിട്ട് അറിഞ്ഞിട്ടും നല്ലൊരു ബിസിനസ്സിൻ്റെ ഭാഗമായത്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഷോപ്പൊന്ന് മാറി വാങ്ങിയാൽ നമുക്ക് ഒരു വരുമാനം കണ്ടെത്താൻ പറ്റും. നമുക്ക് ചെയ്യുന്ന ജോലിയുടെ കൂടെ ആർക്കും ഒരു തടസ്സമില്ലാതെ നല്ല ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. ഇതിനായിട്ട് ഒരു പ്രത്യേക സമയം സ്പെൻഡ് ചെയ്യേണ്ടിയൊന്നും വേണ്ട എന്നൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ മനസ്സിലായി. അങ്ങനെ ഈ ഒരു അവസരത്തിൻ്റെ ഇതിൽ കൂടുതൽ ഇതിൻ്റെ മീറ്റിങ്സും കാര്യങ്ങളൊക്കെ കേട്ടു. Zuhra Banu മാഡം എന്ന് പറഞ്ഞൊരു അപ്ലൈൻ ലീഡർ ഉണ്ടായിരുന്നു. ആ മാഡത്തിൻ്റെ ഒരുപാട് ഒരുപാട് മീറ്റിങ്സുകളെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, ഏതൊരു വ്യക്തിക്കും ഏതൊരു സാധാരണക്കാരനും നല്ല ഒരു നിത്യവരുമാനം കണ്ടെത്താൻ പറ്റുന്ന, ഒരു പുറത്തൊന്നും പോവാതെ തന്നെ ഏതൊരു സ്ത്രീക്കും വീട്ടിലിരുന്ന് വളരെ സുരക്ഷിതമായിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ഫാമിലിൻ്റെ എല്ലാ സപ്പോർട്ടോട് കൂടിയിട്ട് കുട്ടികളെ നോക്കലും എല്ലാ കാര്യവും ചെയ്തതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന മനസ്സിലാക്കിയപ്പോൾ തുടക്കത്തിൽ കുറച്ചൊക്കെ എതിർപ്പുണ്ടായിരുന്നെങ്കിലും ഞാൻ എൻ്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്തു. ഇതിലൂടെ ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു 8ാം ക്ലാസ്സുകാരിക്ക് ഇന്നൊരു സാധാരണ ഏതൊരു ജോലിക്ക് പോയാലും കിട്ടുന്നതിനേക്കാളും നല്ല ഒരു വരുമാനം, നല്ല ഒരു ജീവിതശൈലിയും നമുക്കിതിലൂടെ കണ്ടെത്താൻ പറ്റും. മറ്റേതൊരു ബിസിനസ് നമ്മൾ ചെയ്യുകയാണെങ്കിലും ഏതൊരു ജോലിൻ്റെ ഭാഗമാവുകയാണെങ്കിലും നമുക്ക് അവിടെയൊക്കെ കിട്ടുന്നത് നമുക്കൊരൊറ്റ വരുമാനം മാത്രമാണ്. ഇവിടെ നമുക്ക് കമ്പനി നമുക്ക് എന്തൊക്കെയാണോ 12 തരം വരുമാനം കമ്പനി നമുക്ക് തരുന്നു. ഈ കമ്പനിയിൽ നിന്ന് ഏറ്റവും നല്ല ഒരു അടിപൊളി നേടിയെടുക്കാൻ പറ്റിയ, ഞങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ 10 ലക്ഷം വില വരുന്നൊരു കാർ ഞങ്ങൾക്ക് ഇതിലൂടെ നേടിയെടുക്കാൻ പറ്റി. ഒരുപാട് ആളുകൾക്ക് നല്ലൊരു വരുമാനം കണ്ടെത്തി കൊടുക്കാൻ പറ്റി. ഒരുപാട് ആളുകൾ ജീവിതശൈലിയിൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ജസ്റ്റ് ഷോപ്പൊന്ന് മാറി വാങ്ങാൻ തയ്യാറാവുക. ഇത് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, അത് ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് നാലാളോട് സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഇത് നിങ്ങൾക്കും ഒരു നല്ല ഒരു വരുമാനമാക്കി നല്ല അടിപൊളിയായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും.
ഒരുപാട് ഫാമിലിക്ക് ഒരു ഇൻസ്പയറിംഗ് ആണ് ഇവരുടെ ഒരു സ്റ്റോറി. കാരണം വെറും ഒരു സാധാരണ വീട്ടമ്മക്ക് ഹസ്ബൻഡ് ഒരു സപ്പോർട്ട് കൊടുത്തപ്പോൾ അവരിന്നൊരു മിന്നും താരമായി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മലപ്പുറത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ ഒരു കുടുംബത്തിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരുപാട് കുടുംബങ്ങൾക്ക് ഇവരൊരു പ്രചോദനമായി തീർന്നിരിക്കുകയാണ്. ഇനി ഒരുപാട് ആളുകളെ സപ്പോർട്ട് ചെയ്ത് വിജയത്തിലെത്തിക്കാനും ഇവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Thank you, Maimuna madam. Thank you, thank you sir, thank you so much.